ഫിലിം ഡയറക്ടർ മോഹൻ സാറല്ലേ വിളിക്കുന്നത്? ഹലോ സാർ.
സിനിമ സംവിധായകൻ നിങ്ങളെ വിളിച്ചുവാ?
അതെ, ഡയറക്ടർ മോഹൻ സാറെ വിളിച്ചത്. സിനിമയിൽ എനിക്കൊരു വേഷം ശരിയായിന്ന്.
ഓ, കൊറേ കാലമല്ല സിനിമ പ്രാന്തം കൊണ്ട് കളിക്കുന്നത്, ഇപ്പെങ്കിലും കിട്ടിയല്ല.
എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ട് ഭാര്യയെ.
നിങ്ങൾക്ക് എന്തിന്റെ വേഷാണ്? ഇല്ല പ്രാന്തിന്റെ വേഷായി പോയാ?
ഭ്രാന്തൻ നിന്റെ പറയുന്നില്ല ഞാൻ. എടി, എനിക്ക് പോലീസ് ഓഫീസറുടെ വേഷാണ്.
ഓ, പോലീസാ? എന്നാ ഉഷാറാക്കണേ.
ആ, സിനിമയിലൊരു വേഷം കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് പെട്ടെന്നിപ്പോ ഒരു സ്ഥലം വരെ പോവാനുണ്ട്.
ഏത് പോണ്ട്? ബാറിലേക്കല്ലേ കള്ളു കുടിക്കാൻ പോണ്ട്?
ഓ, ബാറിലേക്കൊന്നുമല്ലാന്ന്, പളനി പോയി തലമുട്ടടിക്കണം. ഇപ്പൊ തന്നെ ഞാൻ പളനിയിലേക്ക് പോവാണ്. അതെ, എനിക്ക് ഏച്ചീനെ ഒന്ന് കാണണം. അപ്പൊ ഏച്ചീനെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഒന്നിച്ച് കള്ള ഷാപ്പിലേക്ക് പോവാം. എടി ഭാര്യേ, അപ്പൊ ഞാൻ പോയിട്ട് വരാം.
എവിടെ പോകുന്ന മനുഷ്യ? സിനിമയിൽ അഭിനയിക്കാൻ പോയല്ലാ?
സിനിമയിൽ വേഷം കിട്ടിയല്ലോ, ഇനി പളനി പോയി തലമുട്ടടിച്ചിട്ട് വരാം.
എന്നാ പോയിട്ട് വാ, സിനിമയിൽ ചാൻസ് കിട്ടിയല്ലേ, തലയിൽ മുട്ട അടിച്ചിട്ട് വാ. നീ എന്താ രാമേന്ദ്ര ഇങ്ങോട്ടൊക്കെ?
അല്ല, അളിയൻ എന്താ പെട്ടെന്ന് ഇങ്ങനെ മിണ്ടാതെ അങ്ങ് പോയത്? എന്തോ കള്ളത്തരുണ്ട് കേട്ടാ.
പഴനിയിൽ പോയതാ തല മുട്ട അടിക്കാൻ.
സിനിമയിൽ ചാൻസ് കിട്ടിയ പളനി പോയി തല മൊട്ടയടിക്കുന്നു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സിനിമയിൽ ചാൻസ് കിട്ടി കാണും അല്ലേ?
തലയിൽ കൊറേ താരനുണ്ട്, അത് മുട്ടയടിക്കുന്നത് നല്ലതാ.
അളിയൻ അന്ന് കള്ള ഷാപ്പെന്ന് എന്നോട് പറഞ്ഞ് ചേച്ചിയുടെ തലയിലെ താരൻ അത് അളിയന്റെ തലയിലേക്ക് വന്നതാണെന്ന്.
എന്റെ തലയിൽ താരനാ? നീ എന്തെന്നാ പറയുന്നു?
അത് ഞാൻ പറഞ്ഞതല്ല, ഇപ്പൊ പോയില്ലേ അളിയൻ, അയാൾ പറഞ്ഞതാ.
എന്റെ തലയിൽ താരനില്ല, നീ അത് പറഞ്ഞ് പരത്തല്ലേ.
അളിയൻ കള്ളു കുടിച്ച് പൂസായാലും സത്യം പറയും, ചേച്ചിയുടെ തലയിൽ തന്നെയാണ് താരൻ.
പഴനിപ്പോയ ആളെന്താ ഇപ്പൊ പെട്ടെന്ന് തിരിച്ചു വന്നത്?
ആ, ഞാൻ പറഞ്ഞില്ലേ എന്തോ കള്ളത്തരുണ്ട്,
മുട്ട അടിച്ചിട്ടുണ്ടല്ലോ, പഴനി പോയാ?
എന്തോ കള്ളത്തരമുണ്ട്. അതാണ് എവിടെയോ പോയിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് വന്നതാ. എന്തോ തട്ടിപ്പുണ്ടല്ല, പളനി പോയി മുട്ടയടിച്ച് വരാനൊന്നും ആയിട്ടില്ല. ആ, അത് പിന്നെ അളിയാ, ഇത് പളനിയിലെ മുട്ടയല്ല, ഇത് ബംഗാളിയിലെ തൊട്ടടുത്തുള്ള ബംഗാളിൻ്റെ ബാർബർ ഷാപ്പിൽ നിന്നുള്ള മുട്ടയാണ്. ഞാൻ പറഞ്ഞില്ലേ എന്തോ തട്ടിപ്പുണ്ട് എന്ന്. ആ ബാർബർ ഷാപ്പിൻ്റെ പേര് പളനി എന്നാണ്, അവിടുന്നാ മുട്ടയടിച്ചത്.
ഒരു കാര്യം,
കാര്യമെല്ലാം കാര്യം തന്നെ. നിങ്ങളെ ഈ ഉടായ്പ പരിപാടിക്കൊന്നും എനക്ക് കൂട്ടി നിൽക്കാൻ കഴിയില്ല, ഞാൻ പോവാം.
ആരോ വിളിക്കുന്ന മനുഷ്യ, ഫോൺ എടുക്ക്.
ഡയറക്ടർ മോഹൻ സാറല്ലേ വിളിക്കുന്നത്? ഹലോ സാർ. സാറേ, സിനിമയിൽ എനിക്കൊരു വേഷം കിട്ടിയതിൻ്റെ സന്തോഷത്തിന് ഞാൻ പളനി പോയി തലയൊക്കെ മുട്ടയടിച്ചു.
അളവെന്നെ പറയുന്നു.
അയ്യോ സാറേ,
എന്താ മനുഷ്യ എന്തിനാ കരയുന്നത്?
തല മുട്ടയടിച്ചതുകൊണ്ട് സിനിമയിൽ എനിക്ക് വേഷമില്ലെന്ന് ഡയറക്ടർ പറയുന്നു.
അതെന്താ?
എനിക്ക് തരാൻ പറ്റ ക്യാരക്ടറിന് തലയിൽ നല്ല മുടി വേണമെന്നാ ഡയറക്ടർ പറയുന്നത്. മുട്ടയടിച്ചത് കൊണ്ട് ആ വേഷം പോയിന്ന്.